മൂന്നര പതിറ്റാണ്ട് കാലത്തെ സേവനത്തിനു ശേഷം വിരമിക്കുന്ന ക്ലീൻ സിറ്റി മാനേജർ കെ.എസ്. ലക്ഷ്മണന് പ്രൗഢോജ്വല യാത്രയയപ്പ്. ശവക്കോട്ടയായിരുന്ന ചൂൽപ്പുറം ഡ്രഡ്ജിംഗ് ഗ്രൗണ്ട് പൂവാടിയും ബയോപാർക്കുമാക്കുന്നതിൽ പങ്കുവഹിച്ചവരിലൊരാളായ ലക്ഷ്മണന്റെ യാത്രയയപ്പ് വേദി ബയോപാർക്ക് പരിസരമായി എന്നത് ശ്രദ്ധേയമായി. നഗരസഭ ചെയർമാൻ എം. കൃഷ്ണദാസ് നഗരസഭയുടെ ഉപഹാരം കൈമാറി. ഗുരുവായൂരിന്റെ മാറ്റങ്ങൾ മുന്നിൽ നിന്ന് പ്രവർത്തിച്ച പ്രധാന ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് ലക്ഷ്മണനെന്ന് ചെയർമാൻ പറഞ്ഞു. എൻ.കെ. അക്ബർ എം.എൽ.എ മുഖ്യാതിഥിയായി. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ എ.എം. ഷെഫീർ, എ.എസ്. മനോജ്, ബിന്ദു അജിത് കുമാർ, എ. സായിനാഥൻ, സെക്രട്ടറി എച്ച്. അഭിലാഷ് കുമാർ, health inspector C V. Ajay Kumar, retired health supervisor Stanley, Harshad, Suresh Babu, Bijesh, P I Anto എന്നിവർ സംസാരിച്ചു. സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു.
ഒരു പ്രശ്നം പൂർണ്ണമായും തീരും. നമുക്ക് പിന്നെ എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കാനൊന്നും പറ്റുണ്ടാവില്ല. പക്ഷെ സ- ഏ, അവരോട് സംസാരിക്കുന്ന രീതിയാണ് പ്രത്യേകത. നമുക്ക് അവരോട് സ്നേഹമായിട്ട് സംസാരിക്കാൻ പറ്റിയാൽ അവരുടെ വലിയ വിഷമങ്ങൾ തീരാണ്. പിന്നെ നമ്മൾ ആ കാര്യങ്ങൾ എങ്ങനെ ചെയ്യാൻ പറ്റും, എന്ത് കാര്യം ചെയ്ത് കൊടുക്കാനുള്ള മാനസികാവസ്ഥയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്. ആ ഈ സീറ്റിലിരിക്കുമ്പോൾ അതാണ് വേണ്ടത്. ഞാൻ സീറ്റിലിരിക്കുന്നുണ്ടെങ്കിൽ ആ സീറ്റ് ആ സീറ്റിൽ നിന്നിട്ട് ഒരാൾക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്തയാണ് നമുക്ക് വേണ്ടത്.